SreeRagam കുടുംബത്തിലെ സജ്ജനങ്ങളായ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പുരാണ കഥാമൃതത്തിൽ ദേവകി വസുദേവ സ്തുതിയാണ് പറയുന്നത്. വിഷ്ണു ചിഹ്നങ്ങളോട് കൂടിയുള്ള ഭഗവാന്റെ അവതാരത്തോടു കൂടി ആ സൂതികാഗൃഹവും പ്രഭാപൂരിതമായി. ആ ദീപ്തിയിൽ നോക്കിയപ്പോൾ വസുദേവർ അത്ഭുതപ്പെട്ടു. വിഷ്ണു ഭഗവാന്റെ പൂർണ്ണ രൂപം വസുദേവർ കണ്ടു. തിളങ്ങുന്ന കിരീടം, വിളങ്ങുന്ന അളകങ്ങൾ, നെറ്റിത്തടം, ഭ്രൂവല്ലരികൾ, കരുണാപൂർണമായ താമരയിതൾ പോലുള്ള വിടർന്ന നേത്രങ്ങൾ, മകരകുണ്ടലങ്ങൾ, വിളങ്ങുന്ന നാസിക, പുഞ്ചിരി വിരിയുന്ന അധരങ്ങൾ, തിളങ്ങുന്ന ദന്തനിര, കങ്കണങ്ങൾ, രത്നാങ്കിതങ്ങളായ മോതിരങ്ങൾ, തൂമന്ദഹാസം കൊണ്ട് ശോഭിക്കുന്ന മുഖപത്മം, ശംഖചക്രാബ്ജ ഗദാദ്യായുധ ചതുർഭുജം, മാറിടത്തിൽ മുക്താഹാര കൗസ്തുഭവനമാല, തിളങ്ങുന്ന ഉദരം, താമരയോടുകൂടി ഉള്ള നാഭി, പീതവസ്ത്രം, അരഞ്ഞാണം, തൃത്തുടകൾ, വേദാന്താർത്ഥങ്ങൾ അന്വേഷിച്ചാൽ എത്തുവാൻ അരുതാത്ത പാദപത്മങ്ങൾ, കൃഷ്ണവർണം, കാമദേവനേക്കാൾ സുന്ദരൻ, എല്ലാം ഒത്തുചേർന്ന് വിളങ്ങുന്ന ആ രൂപം. അതെ, യഥാർത്ഥ വിഷ്ണുരൂപം. അപൂർവ പുണ്യശാലികൾക്കു മാത്രം കാണാൻ സാധിക്കുന്ന ആ വിഷ്ണുരൂപം പുത്രരൂപത്തിൽ വസുദേവർ കാണുന്നു, അത്ഭുതപ്പെടുന്നു. അഖിലേശനെ കരം കൂപ്പി സ്തുതി ചെയ്യുന്ന ആ വസുദേവരെ ദേവകീദേവി നോക്കിക്കാണുന്നു. അവിടുത്തെ കാരുണ്യം കൊണ്ട് എനിക്ക് ലഭിച്ച ഈ ദർശനം കൊണ്ട് ഞാൻ വലിയ ഭാഗ്യവാനായി. കരുണാമയനായ ഭഗവാനെ സന്തതം നമോ നമ, സന്തതം നമോ നമ. ഭഗവാനെ, അവിടുത്തെ മായാവൈഭവം ആർക്കും പ്രവചിക്കാൻ കഴിയുന്നില്ല. ലോകത്തെ സൃഷ്ടിക്കുന്നതും രക്ഷിക്കുന്നതുമെല്ലാം അവിടുന്ന് തന്നെ. അവിടുത്തെ മായാവൈഭവം മേന്മേലെന്തറിവതുലോ മന്ദനായുള്ളോരു ഞാൻ. ദീനവത്സല, ഈ മായാലോകത്തിൽ ജനിച്ചും മരിച്ചും വീണ്ടും ജനിച്ചും മരിച്ചും കഴിയുന്ന എന്നെ അവിടുത്തെ കാരുണ്യം കൊണ്ട് തൃപ്പാദത്തിൽ ചേർത്ത് രക്ഷിക്കണമേ. അനേകായിരം വർഷങ്ങളാൽ അവിടുത്തെ സേവിച്ചു കൊണ്ടിരിക്കുന്ന യോഗീന്ദ്രന്മാർക്ക് പോലും ദർശനം ലഭിക്കാത്ത ഈ ദിവ്യരൂപം അവിടുത്തെ കാരുണ്യം കൊണ്ട് മാത്രം ഞാൻ ദർശിച്ചു.
സർവസങ്കടം തീർത്തു പാലയ പ്രഭോ നിത്യം, സർവസങ്കടം തീർത്തു പാലയ പ്രഭോ നിത്യം എന്നിങ്ങനെ പല ഉരു ജപിച്ച് ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന വസുദേവർ ഭക്തി കൊണ്ടൊന്നും പറയാൻ വയ്യാതെ ഒരു നിമിഷം നിന്നു. ചങ്ങലയും വലിച്ചുകൊണ്ട് ദേവകീദേവിയും വസുദേവരുടെ സമീപം എത്തി. പുത്രനായി ജനിച്ച ഭഗവത് രൂപം കണ്ട് ദേവകീദേവിയും സ്തുതിച്ചു തുടങ്ങി. ലോകനാഥ, മാധവ, ഈശ്വര, ദയാനിധേ, നാരായണ, എൻ്റെ ഉദരത്തിൽ ജനിച്ച എൻ്റെ പുത്രനായി ജനിച്ച ലക്ഷ്മി വല്ലഭ, അവിടുത്തേക്ക് നമസ്കാരം. വേദങ്ങളും മുനിമാരും തിരയുന്ന ആ പാതാരവിന്ദം ഇന്ന് ഇവിടെ ദർശിച്ച് ഞാൻ അങ്ങയെ എപ്രകാരം സ്തുതിക്കേണ്ടുന്നുവെന്ന് ആശങ്കിക്കുന്നു. ലോകം മുഴുവൻ അവിടുന്ന് നിറഞ്ഞിരിക്കുന്നു. അവിടുത്തെ കാരുണ്യം കൊണ്ട് ലോകം മുഴുവൻ സൃഷ്ടിച്ചു സംരക്ഷിച്ചു പരിപാലനം ചെയ്യുന്ന നാഥ, ഞങ്ങളെ രക്ഷിക്കണമേ. അവിടുത്തെ തിരുമുമ്പിൽ നിൽക്കുന്ന എനിക്ക് കംസരാജനെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എങ്കിലും മായയിൽ മൂടിയ എൻ്റെ മനസ്സ് കംസരാജനെ കുറിച്ചുള്ള പേടിയിൽ നിന്നും മുക്തമാകുന്നില്ല. അവിടുത്തെ കാരുണ്യത്താൽ എൻ്റെ ഭയം തീർത്തു തന്നാലും ഭഗവാനെ, അവിടുത്തെ ഈ ദിവ്യരൂപം മറ്റുള്ളവർ കണ്ടാൽ മൂഢയായ എൻ്റെ ഉദരത്തിൽ നിന്നും ഭഗവാൻ ജനിച്ചുവോ എന്ന് ചോദിച്ച് അജ്ഞാനികളായ അവർ ആക്ഷേപവാക്കുകൾ പറയും. അതൊന്നും എനിക്ക് സഹിക്കാൻ കഴിയാത്ത എന്നെ അവിടുന്ന് പരിപാലിക്കണമേ. ഞാൻ എൻ്റെ വികാരം കൊണ്ട് പുലമ്പുന്നതെല്ലാം തെറ്റാണെങ്കിൽ നിന്തിരുവടി ക്ഷമിക്കണമേ. അവിടുത്തെ ദിവ്യരൂപം മറച്ച് ലൗകിക രൂപം സ്വീകരിച്ചാലും ഭോജരാജനെ ഭയന്ന് പറയുന്നതാണ് എന്നെല്ലാം പറയുന്ന ദേവകീ ദേവിയെയും സമീപം നിൽക്കുന്ന വസുദേവരെയും നോക്കി ഭഗവാൻ മന്ദഹാസത്തോടു കൂടി അരുളി ചെയ്തു. മാധവനായ ഞാൻ നിങ്ങൾക്കൊക്കെയുള്ള സങ്കടം തീർക്കാനായി ഇപ്രകാരം ജനിക്കാനുള്ള കാരണം ധരിച്ചാലും ഒരു പൂർവകാല കഥ നിങ്ങൾക്കായി ഞാൻ പറഞ്ഞു തരാം. സുതപസ് എന്ന അഭിനപ്രജാപതി സുന്ദരിയും സുശീലയുമായ പത്നി പൃശ്നിയും കൂടി ദീർഘകാലം 12,000 വർഷം ആഹാരാദികളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത് കഠിന തപസ് സൃഷ്ടിച്ചു. എന്നെ ധ്യാനിച്ച് തപസ്സിൽ മാത്രം ശ്രദ്ധയോടെ കാത്തിരുന്ന നിങ്ങളുടെ മുൻപിൽ നിങ്ങൾ ധ്യാനിച്ച രൂപത്തിൽ തന്നെ ഞാൻ പ്രത്യക്ഷനായി. ഇഷ്ടമുള്ള വരം ആവശ്യപ്പെടാൻ പറഞ്ഞു. എൻ്റെ പാദത്തിൽ ഭക്തിയോടെ നമസ്കരിച്ചുകൊണ്ട് നിങ്ങൾ ഈ കാണായ രൂപത്തിൽ ഞങ്ങളുടെ പുത്രനായി ഭഗവാൻ അവതരിക്കണമെന്ന വരം ആവശ്യപ്പെട്ടു. ഞങ്ങളുടെ ഭക്തിക്ക് ഞങ്ങളുടെ ഭക്തിക്ക് യാതൊരു കുറവും വരുത്തരുതെന്നും കൂടി വരമാവശ്യപ്പെട്ടു. നിങ്ങൾ മാതാപിതാക്കന്മാരും ഞാൻ പുത്രനുമായി പല ജന്മങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത ജന്മത്തിൽ കശ്യപ പ്രജാപതിയും അതിഥിയുമായി രണ്ടുപേരും ജനിച്ചു. അന്ന് ഞാൻ ഉപേന്ദ്രനായി വാമനനായി ജനിച്ചു. വീണ്ടും മറ്റൊരു ജന്മത്തിൽ നിങ്ങൾ ദശരഥനും കൗസല്യയുമായി ഞാൻ പുത്രൻ രാമനായും ജനിച്ചു. ഇപ്പോൾ വസുദേവരും ദേവകിയുമായി വീണ്ടും ജനിച്ചപ്പോൾ നിങ്ങളുടെ പുത്രനായി നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകാൻ ഞാൻ അനുഗ്രഹിക്കുന്നു. മാതാവ് അരുളി ചെയ്തതുപോലെ ഞാൻ ബാലവേഷത്തെ സ്വീകരിക്കുന്നു. എൻ്റെ കരച്ചിൽ കേട്ട് കംസന്റെ അനുയായികൾ എത്തും മുമ്പേ എന്നെ എടുത്ത് അമ്പാടിയിൽ കൊണ്ടുപോകണം. അവിടെ നന്ദനന്ദിനിയായി യശോദ പ്രസവിച്ച ദേവിയെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് മാതാവിനരികിൽ കിടത്തണം. കംസൻ കോപത്തോടെ വരുമ്പോൾ ദേവിയെ കാണിക്കുക. ഭഗവാൻ വിഷ്ണു രൂപം മറച്ച് കൈകാലുകൾ കുടഞ്ഞ് ഓമനച്ചുണ്ടുകൾ വിതുമ്പിക്കരഞ്ഞു കാണിക്കുന്ന ആ ബാലരൂപത്തെ സ്വീകരിച്ചു. കംസഭടന്മാർ മായാവൈഭവത്താൽ ചേതനയില്ലാത്തവരായി തീർന്നു. ഒരു സംഭവവും അവർ അറിഞ്ഞതേയില്ല. വസുദേവരുടെ ചങ്ങലകളെല്ലാം തനിയെ ബന്ധം വേർപെട്ടുമാറി. ഭൂലോകനാഥനായ മഹാവിഷ്ണുവിൻ്റെ നിയോഗമനുസരിച്ച് പ്രവർത്തിക്കുന്നവന് ഒരിടത്തും ഒരു വിഷമവും ഉണ്ടാകില്ലല്ലോ. കവാടങ്ങളുടെ പൂട്ടുകൾ താനേ തുറന്നു, വാതിലുകളെല്ലാം താനേ തുറന്നു. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ തൻ്റെ കരതലത്തിൽ ഒതുക്കിക്കൊണ്ട് വസുദേവർ അമ്പാടിയിലേക്ക് യാത്രയായി. ഇതാണ് കഥ. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം.